ഹലോ, ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇപ്പോ puthumala എന്ന് പറയുന്ന മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിനകത്താണ്. ഈ കാണുന്ന എല്ലാവരുടെ തൊട്ട മുകളിൽ നിൽക്കുന്ന പാടികളായി ഒരുപാട് പാടികളായിരുന്നു. മൂന്ന് പാടികളും ഒരു ക്യാൻറ്റീൻ, പള്ളി, മുസ്ലിം പള്ളി, അമ്പലം ഉൾപ്പെടെയുള്ള പ്രദേശം ഒന്നടങ്കം മേലെ ഭാഗത്തുനിന്നും വലിയൊരു മല പൊട്ടി ഉരുൾ പൊട്ടിയിട്ട് ആളുകളെ കാണാത്തൊരു സാഹചര്യമുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിന് വൈകിട്ടായിരുന്നു ഒരു ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കിയ പുത്തുമല ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്. ഈ കാണുന്നതാണ് അന്നത്തെ ദുരന്തഭൂമി. പുത്തുമല ദുരന്തത്തിന് അഞ്ചാണ്ട് പൂർത്തിയാകുമ്പോഴാണ് കേരളത്തെയാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത്. അതിൻ്റെ നടുക്കത്തിൽ നിന്നും വേർപാടിൻ്റെ വേദനകളിൽ നിന്നും ഇനിയും കേരളം മുക്തമായിട്ടില്ല. ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് പുത്തുമലയും ചൂരൽമലയും തമ്മിലുള്ളത്. അന്ന് അൻപത്തിയെട്ട് വീടുകൾ പൂർണ്ണമായും ഉരുളെടുത്തു. ഇരുപത്തിരണ്ട് വീടുകൾ ഭാഗികമായും മലവെള്ളം തൂത്തെറിഞ്ഞു. പതിനേഴ് ജീവനുകൾ നഷ്ടമായി. അഞ്ചുപേർ ഇപ്പോഴും കാണാമറയത്താണ്. വീട് നഷ്ടപ്പെട്ട അൻപത്തിയെട്ട് പേരെ പുനരധിവസിപ്പിച്ചു. എന്നാൽ അന്നത്തെ ദുരന്തം ബാക്കിവെച്ച ഏതാനും വീട്ടുകാർ ഇപ്പോഴും ഭീതിയോടെ ഇവിടെ താമസമുണ്ട്.
ഇപ്പോൾ രണ്ട് വീട് ഇവിടെ ഇപ്പോഴും നിലവിലുണ്ട്. ആ വീട്ടിൽ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. അഞ്ച് വർഷമായി ഇതിൻ്റെ ബാക്കിൽ നടക്കുന്നത്, ഇതുവരെ അതിനൊരു തീരുമാനം ആയിട്ടില്ല. എൻ ഐ ടി വന്ന് പരിശോധന കഴിഞ്ഞു, അതിൻ്റെ റിപ്പോർട്ട് കളക്ട്രേറ്റിലേക്ക് അയച്ചു, താലൂക്കിലേക്ക് അയച്ചു. ഇപ്പോൾ വെള്ളാർമല വില്ലേജിലെ അന്വേഷണത്തിൻ്റെ ബാക്കിൽ തന്നെ വെള്ളാർമല വില്ലേജിലേക്ക് അയച്ചു എന്ന് പറഞ്ഞു. വെള്ളാർമല വില്ലേജായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരെന്ത് റിപ്പോർട്ട് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ളത് വ്യക്തമായ ഒരു ഇതില്ല. ഞാൻ പറഞ്ഞ് സത്യസന്ധമായ റിപ്പോർട്ട് കൊടുത്തേക്ക്. അവിടെ എൻ ഐ ടിൻ്റെ ആവശ്യം എന്താണ്, അവരെന്താ പറഞ്ഞത്, ഇവിടെ വാസയോഗ്യമല്ല. പക്ഷേ ഇതുവരെ ഈ അഞ്ച് വർഷമായിട്ടും ഞങ്ങൾക്കൊരു പുനരധിവാസം ഇവിടെ ഉണ്ടായിട്ടില്ല. ഞായറാഴ്ച വായി വൈകുന്നേരം ശക്തമായ മഴയായിരുന്നു. എൻ്റെയും എൻ്റെ സഹോദരൻ്റെ വീടും ഏകദേശം വെള്ളത്തിലായി. ആ വെള്ളത്തിലായിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളെ ഫാമിലിയൊക്കെ ആയിട്ട് ഓടി രക്ഷപ്പെടുക ചെയ്ത്. തിങ്കളാഴ്ച കാലത്ത് തന്നെ ഞങ്ങളൊക്കെ ഇവിടുന്ന് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് മൃഗങ്ങളുണ്ട്, അവർക്ക് തീറ്റ കൊടുക്കാനും അതിനുശേഷം ഞങ്ങളിവിടെ രക്ഷാപ്രവർത്തനത്തിനും വേണ്ടിയിട്ട് ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് വന്നാൽ ഞങ്ങളെ ഫാമിലിയൊക്കെ ഇനി പറയുന്നത് വെച്ചാൽ തെരുവിൽ തെണ്ടിയാലും ശരി ഇനി ആ പ്രദേശത്തേക്ക് ഞങ്ങളില്ല. സർക്കാർ ഇതിന് സംവിധാനം ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇതിന് ഇനി ആ പ്രദേശത്തേക്കില്ല. തെരുവിൽ നമുക്ക് തെണ്ടി ജീവിക്കാം, എന്നാലും വേണ്ടില്ല. അത്ര ഭയാനക. ഞാനിവിടെ അല്ല പണി ജോലി ചെയ്യുന്നത്, മേപ്പാടിയാണ് ഒരു കടയിലാണ് ജോലി ചെയ്യുന്നത്. ചാറ്റൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ഫാമിലി വിളിക്കൽ തുടങ്ങും, ഇവിടെ ശക്തമായ മഴയാണ്, പെട്ടെന്ന് വരണം, ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല, അത്ര ഭയാനക. ഇപ്പം എൻ്റെ സഹോദരൻ്റെ മോൻ്റെ ഭാര്യ അവരെ വീട്ടിൽ പോയിട്ട് നിൽക്കുക. ഞാനിനി അങ്ങോട്ടില്ല, ഞാൻ ആ പ്രദേശത്തേക്ക് വരുന്നില്ല, ചെറിയ കുട്ടികളൊക്കെ ഉള്ളതാ. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ആ പ്രളയത്തിൻ്റെ ഒരു അനുഭവം ഈ ഉരുൾപൊട്ടലിൽ ഉണ്ടാവരുത്. അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും അതിൻ്റെ സർക്കാരിൻ്റെയും സന്നദ്ധ സംഘടനയുടെയും സഹായം എത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങളെ അവസ്ഥ. ഈ അഞ്ച് വർഷം അനുഭവിച്ച അവസ്ഥ ഞങ്ങൾക്കറിയാം. വളരെ ദയനീയതയാണ്, വളരെ സങ്കടകരമായ. ഇപ്പോൾ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ജോലിയില്ല, വളരെ പ്രയാസത്തിലാണ്. ഞാൻ എൻ്റെ സഹോദരൻ്റെ വീട്ടിലാണ് ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് ജീവിക്കുന്നത്. ഇവരും അങ്ങനെ തന്നെ, ഇവരൊക്കെ അതിൽപ്പെട്ട ആളുകളാണ്. പക്ഷേ ആ ഒരു അവസ്ഥ ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുള്ള ആളുകൾക്ക് ഉണ്ടാകരുത് എന്ന് വളരെ വിനീതമായിട്ട് എൻ്റെ ഒരു അപേക്ഷയാണ്. അവരെ നിങ്ങൾ കൈവിടരുത്. അവിടെ അവരെ നമ്മളെ കൈവിട്ട മാതിരി അവരെ കൈവിടരുത്. അവരെ ചേർത്ത് പിടിക്കണം. അധികാരികൾ ഇതിൽ കണ്ണു തുറക്കുക. ഈ പാവപ്പെട്ട ഈ ജനങ്ങളെ ഒന്നും വേണ്ട, ഒരു വീട് വെക്കാനുള്ള ഒരു സ്ഥലം, ഇവിടുന്ന് വിട്ട് ഒരു വീട് വെക്കാനുള്ള സ്ഥലം, ഒരു സംവിധാനം ഞങ്ങൾക്കും കൂടെ ചെയ്തു തരണമെന്ന് വളരെ താഴ്മയോടുകൂടി അപേക്ഷിക്കുകയാണ്. ഇപ്പോൾ വീടായിട്ട് താമസിക്കുന്നത് മൂന്ന് പേരേ ഉള്ളൂ. അല്ലാതെ ഈ എസ്റ്റേറ്റ് ജോലി ചെയ്യുന്ന ആൾക്കാർ എസ്റ്റേറ്റ് ലൈൻസിലുണ്ട്, അതിഥി തൊഴിലാളികൾ എസ്റ്റേറ്റ് ലൈൻസിലുണ്ട്. പേടി കൂടുകയാണ്, ഏത് സമയവും എന്തു സംഭവിക്കാം. ഇപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊട്ടിയ ആ പ്രദേശം തന്നെ ശരിക്ക് ഒരു ഭാഗം തൂങ്ങി നിൽക്കുക. എപ്പോഴും അവിടെ മഴ അത് ഇടിഞ്ഞു വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഇപ്പുറ കര ഈ കള്ളാടി ഈ ഈ ഭാഗത്ത് പത്താം നമ്പർ എന്നറിയും, ആ ഭാഗത്തു നിന്നും ഇടിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രയാസം തന്നെ. ഇപ്പോൾ ആ വീട് ടെറസ് വരെ മൂടി ആ വീടിൻ്റെ അത്ര പൊക്കത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാത്രി ഒന്നര മണിയായപ്പോൾ എന്നെ ചൂരമലെന്ന് എൻ്റെ സഹോദരിൻ്റെ മക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, മാമ ശ്രദ്ധിക്കണം, ഇവിടെ ശക്തമായ മഴയാണ്, ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്, നിങ്ങൾ സേഫാണോ, നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയും. അന്നും അപ്പോൾ അതിന് ശേഷം പിന്നെ ഉറങ്ങിയില്ല. ശക്തമായ മഴയാണെങ്കിൽ ഉറങ്ങാൻ കഴിയില്ല, എനിക്ക് പേടിയാണ്. എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥലവും കാര്യങ്ങളും പോയി. എൻ്റെ വീടിൻ്റെ അടിത്തറ വരെ പൊട്ടിയിട്ടുണ്ട്. അതൊക്കെ പറയാതിരിക്കുക നല്ലത്. അതൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ എന്താ പറയുക, ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിന് നമ്മളെ മാറ്റി നിർത്തി എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ ഞങ്ങളോട് താൽക്കാലികമായിട്ടും കൂടി താമസം മാറ്റിക്കോളി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് ജില്ലാ കളക്ടർ ഇരുന്നിട്ട് പറഞ്ഞതാ, മേപ്പാടി ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിച്ചതാ, ഞങ്ങൾക്ക് നടപ്പ നടവഴി, കരണ്ട്, വെള്ളം, നമ്മളെ പമ്പ് സെറ്റും മോട്ടറും കിണറൊക്കെ ഈ ഇതിൻ്റെ അവിടെ ഇരുന്നു, ഒന്നുമില്ല, ഒക്കെ പോയതാ. ഇവിടെ ഞങ്ങൾക്കിപ്പോൾ ഒരു കിണർ കുത്താൻ കഴിയില്ല. കളക്ടർ അന്ന് പറഞ്ഞതാ നമുക്ക് ചെയ്തു തരാം, ചെയ്ത് കൊടുക്കണമെന്ന് പഞ്ചായത്തിനോട് പറഞ്ഞതാ. പക്ഷേ ഇന്ന് വരെ അതിനെ പറ്റിയിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾ മൂന്ന് വർഷത്തിന് മേലെ ഇങ്ങോട്ട് താമസം മാറ്റിയിട്ട് മഴക്കാലം വരുമ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലും പോകും. അതായത് അതിഥികളെ മാതിരി എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് കാലം നിൽക്കും, നല്ല ശക്തമായ മഴ വരുമ്പോൾ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു പരിപാടി ചെയ്യാനും കഴിയില്ല. അങ്ങനെ ഞാൻ മേപ്പാടി പഞ്ചായത്തിൽ അവിടെ പറഞ്ഞിട്ട് ഒരു കിണറിൻ്റെ ആവശ്യം പറഞ്ഞപ്പോൾ അവിടുന്ന് അതിൻ്റെ എഞ്ചിനീയർ പറഞ്ഞത് അത് റെഡ് സോണാണ്, അവിടെ ഒരു പരിപാടി നടക്കില്ല. ഈ റെഡ് സോണുള്ള ആ സ്ഥലത്ത് കുടിവെള്ളമല്ലാതെ ഒരു മനുഷ്യനെ എങ്ങനെ താമസിപ്പിക്കും? ഞങ്ങൾ കുടിക്കുന്നത് ഇതാ ഈ ഓസ്, ഈ ഓസ് ഈ ഓസ് അതാ മേലെ മലയിലിട്ടിട്ട് അവിടുന്നാണ് ഞങ്ങൾ വെള്ളം കുടിക്കുന്നത്.
സംഭവം അതങ്ങനെയാണെങ്കിലും റിസോർട്ടിന്
മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഞങ്ങൾ കുടിക്കുന്ന വെള്ളത്തിലേക്കാണ് ഈ ചെളി വെള്ളം വരുന്നത്. ആ വെള്ളമാണ് ഞങ്ങൾ കുടിക്കുന്നത്. നമ്മളെന്തോ ഒരു അപ അപരാധം ചെയ്ത മാതിരി, നമ്മളെന്തോ തെറ്റ് ചെയ്ത മാതിരി നമ്മൾ കാര്യങ്ങൾ പറയും, കാര്യങ്ങൾ മുഖത്ത് നോക്കിയിട്ട് ആരടുത്തും പറയും. പക്ഷെ അതുകൊണ്ടെന്താ, നമ്മളങ്ങ് മാറ്റി നിർത്തുക. ഇത് എൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ്. ഈ ജ്യേഷ്ഠൻ്റെ മരുമകൾ ഈ വീട്ടിൽ നിന്നാണ് അന്നത്തെ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടത്. എൻ്റെ വീടിൻ്റെ ഗേറ്റ് വരെ പോയതാ. എന്നിട്ടും നമ്മളതിൽ ഉൾപ്പെട്ടില്ല. അതൊക്കെ ഞങ്ങളാ സ്ഥലമായിരുന്നു. അത് സ എൻ്റെ അനിയൻ്റെ വീട്, അതിൻ്റെ അപ്പുറത്ത് ജ്യേഷ്ഠൻ്റെ വീട്. അവരൊക്കെ ഇവിടുന്ന് വേറെ വീടും സ്ഥലങ്ങളൊക്കെ കിട്ടി താമസം മാറി. ഈ ടെറസിൻ്റെ രണ്ടടി പൊക്കത്തിൽ വരെ മണ്ണാണ്. അതിനകത്ത് കയറാൻ തന്നെ പറ്റൂല. അത് അന്നേ അങ്ങനെ ഉപേക്ഷിച്ച് പോയതാ. അത് ഇനി ഒന്നിനും പറ്റാത്തൊരു ഇതാണ്. പക്ഷെ അത് അവർക്ക് ബദൽ കിട്ടി. അവർ താമസം അവിടെ മേപ്പാടിയാണുള്ളത്. എട്ടടി ഉണ്ടാവും, പത്തടി ഉണ്ടാവില്ല ഈ വീടും ആ വീടുമായിട്ട്. ആ ഒരു വീട്ടിലെ എനിക്ക് നമ്മളെ ആണ് അവഗണിച്ചത്. നമുക്കാണ് അതിനുള്ള അർഹമായ ഒരു ഇത് കിട്ടാത്തത്.